കുട്ടികളിൽ വയറിളക്ക രോഗങ്ങൾ വളരെ കൂടുതലായിരിക്കും. കാരണം അവർക്ക് വയറിളക്കം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നിർജ്ജലീകരണം സംഭവിക്കും. കോളറയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ഈ പറഞ്ഞത്. കഞ്ഞിവെള്ളത്തിൻ്റെ രൂപത്തിലുള്ള വയറിളക്കം കാണുകയെന്നുണ്ടെങ്കിൽ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടതാണ്. ഗട്ടറുള്ള റോഡ് പോലെയാവും നമ്മുടെ കുടലിനകം. ആ സ്ഥലത്ത് ഗട്ടർ പോലെ ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് അവിടെ നിന്ന് തോൽ ഇളകിപ്പോയ സ്ഥലങ്ങളാണ്.
ജില്ലയിൽ കഴിഞ്ഞ ദിവസം കോളറ റിപ്പോർട്ട് ചെയ്ത സംഭവം ഇപ്പോൾ ഒറ്റൂർ പി എച്ച് സിയിലെ ഡോക്ടർ പ്രവീൺ അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. ഈ ഒരു ജാഗ്രത, ഏതൊക്കെ തരത്തിലുള്ള ജാഗ്രതയാണ് ഈ വിഷയത്തിൽ ജനങ്ങൾ സ്വീകരിക്കേണ്ടതെന്ന് അദ്ദേഹത്തിൽ നിന്ന് ചോദിച്ചറിയാം. സാർ, എങ്ങനെയാണ് ജാഗ്രത?
ശരിക്ക് ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് പ്രധാനമായിട്ടും വയറിളക്കവും ഛർദിയും അതിനോടൊപ്പം ഉണ്ടാകുന്ന പനിയും വളരെ കൂടുതലാണ്. നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് കുടിക്കുന്നതും കഴിക്കുന്നതും നല്ല വൃത്തിയുള്ള സാഹചര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിവതും ഒഴിവാക്കുക. കുടിക്കുന്ന വെള്ളം വളരെയധികം ശ്രദ്ധാപൂർവം തന്നെ ഉപയോഗിക്കേണ്ടതാണ്. തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ഉപയോഗിക്കുക. കഴിവതും ഹോട്ടലിൽ നിന്നുണ്ടാകുന്ന ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതും കുടിക്കുന്നതും ഒഴിവാക്കുക. പ്രത്യേകിച്ചും കുട്ടികളിൽ കുട്ടികളിൽ വയറിളക്ക രോഗങ്ങൾ വളരെ കൂടുതലായിരിക്കും. കാരണം അവർക്ക് വയറിളക്കം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നിർജ്ജലീകരണം സംഭവിക്കും. അപ്പോൾ ഡീഹൈഡ്രേഷൻ കൊണ്ട് പെട്ടെന്ന് കുട്ടികൾ തളർന്നു പോവുകയും തളർന്നു വീഴുകയും ചെയ്യും. ഡയേറിയയും അതുപോലെ വോമിറ്റിങ്ങും പെട്ടെന്ന് കുട്ടികളിൽ വളരെയധികം മാരകമായി മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ അവസ്ഥയിൽ അല്ലെങ്കിൽ ഈ അവസരത്തിൽ നമ്മൾ നന്നായിട്ട് ആഹാരം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അതായത് പുറത്തുനിന്നുള്ളത് കഴിവ് ഒഴിവാക്കുക. വെള്ളം കുടിക്കുമ്പോൾ ചൂടാക്കി തണുപ്പിച്ച വെള്ളം തന്നെ കുടിക്കുക. അതാണ് പ്രധാനമായിട്ടും.
സിംറ്റംസ് ഡയറിയും
ഡയറിയ എന്ന് പറയുന്നത് വളരെ പെട്ടെന്നുണ്ടാവുന്ന ഡയറിയ, വളരെ പ്രൊഫ്യൂസായിട്ട്, അതായത് കുട്ടികളിൽ ഡയറിയ വന്നു കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം തന്നെ ഡയറിയ വരുമ്പോഴത്തേക്ക് അവർ തളർന്നു പോകും. അതുകൊണ്ട് ഡയറിയ വരുമ്പോൾ പെട്ടെന്ന് ഹോം റെമഡീസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കാതെ ഉടനെ തന്നെ ഡോക്ടറെ കാണുകയും പ്രത്യേകിച്ചും കോളറ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന സമയത്ത് നമ്മളതിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ശരിക്ക് വാട്ടറി ആയിട്ട്, അതായത് വെള്ളം പോലെ മലം പോകുന്നു, അല്ലെങ്കിൽ റൈസ് വാട്ടർ എന്ന് പറയും, അതായത് നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ കളറിൽ വെള്ളം പോലെ കഞ്ഞിവെള്ളത്തിൻ്റെ രൂപത്തിൽ പോകുന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കോളറയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ഈ പറഞ്ഞത്. കഞ്ഞിവെള്ളത്തിൻ്റെ രൂപത്തിലുള്ള വയറിളക്കം കാണുകയെന്നുണ്ടെങ്കിൽ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടതാണ്.
ഇത്തരത്തിൽ ഡയറിയും വോമിറ്റിങ്ങും ഒക്കെ വരികയാണെങ്കിൽ ഏതൊക്കെ ഭക്ഷണക്രമം ഏത് രീതിയിൽ ക്രമീകരിക്കണം?
പിന്നെ ഭക്ഷണം എന്ന് പറയുന്നത് ശരിക്ക് വയറിന് പ്രശ്നം വരുമ്പോൾ, ഏതൊരു അവയവത്തിനും പ്രശ്നം വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഒരു കൈ ഒടിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? കൈ പ്ലാസ്റ്റർ ഇട്ട് അനക്കാതെ വയ്ക്കും, അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ വേറൊരു ഓർഗനാണ് നമ്മുടെ ഇൻറ്റസ്റ്റൈൻ എന്ന് പറയുന്നത്, അല്ലെ? കുടലും പിന്നെ കുടലും വയറും. അപ്പോൾ ഈ രണ്ടിലും വരുന്ന ഇൻഫെക്ഷനാണ് ഇതിനകത്ത് വരുന്നത്. ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് എന്ന് പറയും, വയറിനും കുടലിനും ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ. അപ്പോൾ ആ രണ്ട് പാർട്ടും നമ്മൾ റെസ്റ്റ് കൊടുക്കുക വേണ്ടത്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാം, മറ്റ് മറ്റ് അവയവങ്ങൾ പോലെ നമുക്കത് മാറ്റി വയ്ക്കാൻ പറ്റില്ല. കാരണം നമുക്ക് എനർജി വന്നേ പറ്റൂ. അപ്പോൾ ആ എനർജി കിട്ടാൻ നമുക്ക് കുറച്ചെങ്കിലും ആഹാരം കഴിച്ചേ പറ്റൂ. അപ്പോൾ നമ്മൾ ഏറ്റവും നന്നായിട്ട് ഡൈജസ്റ്റ് ചെയ്യുന്ന ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള സാധനങ്ങളായിരിക്കും പ്രിഫർ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ വെള്ളം കുടിക്കുന്നു, അതായത് എനർജി ഡെൻസ്ഡ് ആയിട്ടുള്ള സാധനം, കഞ്ഞി, കഞ്ഞി വെള്ളം, കരിക്കിൻ്റെ വെള്ളം, അതുപോലെ റസ്ക്, ബ്രെഡ്, ബണ്ണ്, ഇങ്ങനെയുള്ള സാധനങ്ങളായിരിക്കും കൂടുതൽ നല്ലത്. കട്ടിയുള്ള സാധനങ്ങൾ, എരിവുള്ള സാധനങ്ങൾ, അതുപോലെ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള സാധനങ്ങൾ, കൊഴുപ്പും എണ്ണയും ചേർന്നുള്ള സാധനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക. പിന്നെ എരിവുള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും വയറിളക്കം വരുമ്പോഴത്തേക്ക് ഇൻറ്റസ്റ്റൈനകത്തുള്ള ഒരു തോല് കുറേശ്ശെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഭാഗം ശരിക്കും പറഞ്ഞാൽ ഗട്ടറുള്ള റോഡ് പോലെയാവും നമ്മുടെ കുടലിനകം. ആ സ്ഥലത്ത് ഗട്ടർ പോലെ ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് അവിടെ നിന്ന് തോല് ഇളകിപ്പോയ സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെ എരിവുള്ള സാധനങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വയറുവേദനയ്ക്കുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വയറിൽ പെരുക്കം ഉണ്ടാവും, വയറ് പെരുക്കം, വയറുവേദന, ഇതൊക്കെ അതിനോടൊപ്പം ഉണ്ടാവും. അതുകൊണ്ട് എപ്പോഴും കഴിക്കുന്ന സാധനം ഈസി ആയിട്ട് ഡൈജസ്റ്റ് ചെയ്യുന്ന സാധനമായിരിക്കണം. മനസ്സിലായില്ലേ? ഒരുപാട് സ്ട്രെയിൻ കൊടുക്കാൻ പാടില്ല ഇൻറ്റസ്റ്റൈനിന്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ഇത് മലം കട്ടിയായി വരുന്നതിനനുസരിച്ച് വിശപ്പും ഉണ്ടാവും, അതിനനുസരിച്ച് ഭക്ഷണം കൊടുക്കാം. അല്ലാതെ ആ സമയത്ത് കട്ടിയുള്ള സാധനങ്ങൾ കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്.
ഈ കോളറ ഒരു രോഗിയിൽ നിന്ന് മറ്റൊരു രോഗിയിലേക്ക് പകരാനുള്ള സാധ്യത?
വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളെപ്പോഴും കേരളം അതിനൊക്കെ വളരെ മുന്നിട്ട് നിൽക്കുന്നൊരു സംസ്ഥാനമാണ്. കാരണം വൃത്തിയുടെ കാര്യത്തിലും നമ്മൾ പുറം ഈ പുറത്തു പോയി മലമൂത്ര വിസർജനം ചെയ്യുന്ന കാര്യത്തിലൊക്കെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയും വരത്തില്ല. എന്നാൽ പോലും പുറത്തുള്ള മലമൂത്ര വിസർജനം പാടെ ഒഴിവാക്കുക. ഈ ഇത് പെട്ടെന്ന് അടുത്ത I mean കൂടെ താമസിക്കുന്നവർക്കും അടുത്ത വീട്ടിലോട്ടും പകരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രോഗിയെ പരിചരിക്കുന്നവരും ഈ രോഗി തന്നെയും ഇടയ്ക്കിടയ്ക്ക് റണ്ണിങ് വാട്ടറിൽ പോയി കൈ നന്നായിട്ട് സോപ്പിട്ട് കഴുകി വൃത്തിയാക്കേണ്ടതാണ്. അത് പ്രത്യേകിച്ചും അറിയാം, നമ്മൾ കൈ കഴുകൽ പഠിച്ചതാണ്. ഇപ്പോൾ കോവിഡ് വന്നതിന് ശേഷം വൈറൽ ഡിസീസ് എല്ലാം പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും എപ്പോഴും കൈ കഴുകാൻ പഠിപ്പിച്ചതാണ്. അത് ഈ കാര്യത്തിൽ ഒന്നും കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെയധികം പ്രാധാന്യമുണ്ട് ഒരാളിൽ നിന്ന് മറ്റൊരാളിലോട്ട് പകരാനായിട്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം.
Thank you. Thanks.